മെമ്മറി കാർഡ് പ്രശ്നം മിസ്സിംഗ് ആണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്. എന്തുകൊണ്ടാണ് പോലീസ് അന്ന് പരിശോധന നടത്താതിരുന്നത്? പോലീസിന്റെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചയല്ലേ?
പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് പിന്നെയല്ലേ പരിശോധിക്കണ്ടേ?
അല്ല, ഇത്ര ഗുരുതരമായ ഒരു ആരോപണം, ലൈംഗിക ആരോ ലൈംഗിക ചേഷ്ട കാണിച്ചുള്ള ഒരു ആരോപണം മേയർ ആ ദിവസം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് അന്ന് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. എന്തിനാണ് എന്തുകൊണ്ടാണ് നാല് ദിവസം വൈകി ആ മെമ്മറി കാർഡ് മിസ്സാകുന്നവരെ കാത്തിരിക്കുന്നത്?
ചോദിച്ചു കഴിഞ്ഞോ? ഇനി ഇടയ്ക്ക് ഇടപെടരുത്. ഈ ചോദ്യം നിങ്ങളെന്താ ഇന്നലെ വരെ ചോദിക്കാത്തെ?
ഇന്നലെ പരിശോധന
അല്ല, പറയട്ടെ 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 പറയട്ടെ. താങ്കൾ തന്നെ ഇപ്പോൾ താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അടർത്തിയെടുക്കുകയാണ്. താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് എൻ്റെ അല്ല കേട്ടോ. ഇത്രയും ഗുരുതരമായതെന്ന് താങ്കൾ മൂന്ന് തവണ ഇത്രയും ഗുരുതരം. അപ്പൊ ഗുരുതരാണെന്ന് അറിയാല്ലേ ആരോപണം? എന്തേ ആ ഗുരുതരം മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസിൽ കാണിക്കാത്ത ഗുരുതരമായ ആരോപണമാണെന്ന്?
ഇത് അന്വേഷിക്കുന്ന ബോധ്യം വേണ്ടേ?
അല്ല, അതാ അങ്ങോട്ട് ഏ അങ്ങ് വെയിറ്റ്, അങ്ങ് ചോദിച്ചല്ലോ.
ഇത് അന്വേഷിക്കുന്ന പോലീസിനും ഗുരുതരമാണെന്നുള്ള ബോധ്യം വേണ്ടേ?
ഒരു മിനിറ്റ് കേൾക്കൂ. പോലീസിനല്ലല്ലോ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്.
ഞാൻ ചോദിച്ചത്
അല്ല, ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഞാൻ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ്. ഇങ്ങോട്ട് മാത്രം ചോദ്യം അങ്ങനെ കാണണ്ട. ഇതൊരു നിങ്ങൾ കേൾക്ക്. ഒരു ആരോപണം ഉയരുന്നു, താങ്കളിപ്പോൾ ഉന്നയിച്ചതാണ്, താങ്കളിപ്പോൾ സമർത്ഥിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമാണത്രേ, ആണല്ലേ? ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ? ഇപ്പൊ പോലീസിന്റെ പടലേക്ക് ചാരാൻ ഇപ്പൊ അത് ഉന്നയിക്കുന്നല്ലേ? അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാള്യത തോന്നുന്നില്ലേ? ഒരു ജാള്യത തോന്നുന്നില്ല? ഇത് അതീവ ഗുരുതരമാണെന്ന് മൂന്ന് തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ട് അത് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല? എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എന്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ആ ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
ഇല്ലാതെ നിങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ? എന്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായി ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന മൂന്ന് തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എന്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടേത് ഇന്ന പരാതിയാണെന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ
റിപ്പോർട്ട് ചെയ്തു അല്ലെ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ?
എല്ലാ കാര്യം
നിങ്ങൾ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
മേയർ പറയുന്ന പരാതി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ അതെ, മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തർക്കമില്ല.
പക്ഷെ എന്റെ ചോദ്യം,
നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ, ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ. എൻ്റെ ചോദ്യം, ഇതിലാദ്യം ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം ആ അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ, പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. അതാണ് പ്രചരിപ്പിക്കുന്നത്, അതാണ്. അപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു, ഒരു വനിത എന്ന നിലയിൽ പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്റെയും നിങ്ങളുടെയും വാദം ഒന്നാണ്, ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. പക്ഷെ ആ ബോധ്യം നിങ്ങളുടെ ചാനൽ മേധാവികൾക്കില്ല. അവിടെ പറഞ്ഞാൽ മതി.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ല എന്റെ ചോദ്യം.
ആ മാധ്യമങ്ങളല്ല,
എന്റെ ചോദ്യം, എന്തുകൊണ്ടാണ് പോലീസ് നാല് ദിവസം വൈകി ഈ മെമ്മറി കാർഡ് എന്നുള്ളതാണ്.
ഏയ് നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ പോലീസ് എന്തുകൊണ്ട് വൈകി എന്ന് പറയുന്ന കാര്യം നമുക്ക് രണ്ടാമതെടുക്കാം. പോലീ പോലീസിനോടാണല്ലോ ചോദിക്കേണ്ടത്. നിങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണറോ ഡി സി പിയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരോ നിങ്ങളെ മാധ്യമങ്ങളെ കാണുമ്പോൾ നിങ്ങളത് ചോദിക്കും. ഞാൻ ഉന്നയിക്കുന്ന വിഷയം എന്താ? ഡിവൈഎഫ്ഐയുടെ കൺസേൺ, ഞാൻ ഉന്നയിച്ച കൺസേൺ എന്താണ്? അത് വളരെ ക്ലിയറാണ്. ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അശ്ലീല ആംഗ്യഭാഷയ്ക്ക് ഇരയാകുന്നു ഇരയാകുന്നു അത് ഒരു അത് അവരതിനെതിരെ പ്രതികരിക്കുന്നു. അവർ പ്രതികരിച്ചത് മഹാസംഭവം, അധികാരത്തിൻ്റെ ധാർഷ്ട്യം, അധികാരത്തിൻ്റെ ഹുങ്ക്. താങ്കൾ തന്നെ പറഞ്ഞ അതീവ ഗുരുതരമായ പ്രശ്നം ഒരു പ്രശ്നമല്ലാതായി മാറിപ്പോകുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അന്ന രാജൻ. ഓരോ നാട്ടിലും ഓരോ തരത്തിലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ മാറ്റത്തിനൊപ്പം ജി ബി എസ് ഗ്രൂപ്പ് മുന്നോട്ട് വരികയാണ്. കുഴൂർ വിലക്കുറവിന്റെ വിസ്മയം തീർക്കാൻ G B S hyper market. ഞാൻ വരുന്നു ആഘോഷങ്ങളുടെ നാടായ തൃശ്ശൂരിലെ കുഴൂരിലേക്ക് ഈ വരുന്ന മെയ് മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക്. നിറയെ ഓഫറുകളും കൈ നിറയെ സമ്മാനങ്ങളുമാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ മറക്കണ്ട, മെയ് മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക്. അപ്പൊ ഇനി തൃശ്ശൂരിലെ കുഴൂരിൽ വെച്ച് കാണാം. ഗുണമേന്മയുള്ളത് ഇനി വിലക്കുറവിലും.